വീട്ടമ്മയിൽ നിന്ന് സ്വർണവും പണവും തട്ടിയെടുത്തു. വിമുക്തഭടൻ അറസ്റ്റിൽ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. കുറഞ്ഞ പലിശയ്ക്ക് പുതിയ ബാങ്ക് വായ്പ. നിലവിലുള്ള ബാങ്ക് വായ്പ മറ്റൊരു ബാങ്കിലേക്ക് മാറ്റും. ഒരു തടസ്സവും കൂടാതെ വേഗത്തിൽ സംഘടിപ്പിക്കാമെന്ന് വാഗ്ദാനം. വിമുക്തഭടന്റെ മോഹവലയത്തിൽ വീട്ടമ്മ വീണുപോയി. നഷ്ടപ്പെട്ടതോ സ്വർണവും പണവും. തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിമുക്തഭടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം ബാലരാമപുരം ജെ വി കോട്ടേജിൽ എം ജയരാജ് അമ്പത്തൊമ്പതിനെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചെങ്ങന്നൂരിൽ വ്യാപാര സ്ഥാപനം നടത്തിവരുന്ന ആറന്മുള കിടങ്ങന്നൂർ അടിമുറിയിൽ സരിതാ മണികണ്ഠനിൽ നിന്നും ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ് രൂപയും അരപ്പവന്റെ സ്വർണ്ണ ചെയിനുമാണ് ഇയാൾ തട്ടിയെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കടയിൽ വന്നുള്ള പരിചയമാണ് തട്ടിപ്പിനിടയാക്കിയത്. കൊട്ടാരക്കര, വെഞ്ഞാറമൂട്, തിരുവനന്തപുരം കന്റോൺമെന്റ് ഹൗസ് തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ സമാനമായ രീതിയിലുള്ള തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിട്ടുള്ളതായി പോലീസ് പറഞ്ഞു. ജയരാജിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Chengannur.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.